ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 14-ാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നമ്മളായിരിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് ജീവിതത്തെ സമർപ്പിക്കാം. ജീവിതത്തെ തിരുവചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. കർത്താവിന്റെ കൂടെയുണ്ടെങ്കിൽ ആര് എനിക്ക് എതിര് നിൽക്കും? ഈ ഭൂമിയുടെ ഒരു ശക്തികളും എനിക്കെതിരെ വന്നാലും ഞാൻ ഭയപ്പെടേണ്ടതില്ല. എന്നെ ശക്തനാക്കുന്നവൻ വലിയവനാണ്. തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ഒന്ന് ചേർന്ന് മുട്ടുകുത്തി ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. എൻ സ്നേഹഗീതമാ എന്നേശുനാഥാ നീ. എൻ സ്നേഹഗീതമാ എന്നേശുനാഥാ നീ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 9, വാക്യങ്ങൾ 33 മുതൽ. അവർ പിന്നീട് കഫർന്നഹൂമിൽ എത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചത്? അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ. കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത്. അവൻ ഇരുന്നിട്ട് 12 പേരെ വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. അവനൊരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. യോഹന്നാൻ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മെ അനുഗമിച്ചില്ല. യേശു പറഞ്ഞു, അവനെ തടയേണ്ട. ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കയില്ല. നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ എൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങയെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. ആരാധന, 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 ആരാധന.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. സ്നേഹമേ, പ്രേമമേ, നിന്നിൽ ഞാനും ചേർന്നിടുന്നു. സ്നേഹമേ, പ്രേമമേ, നിന്നിൽ ഞാനും ചേർന്നിടുന്നു. ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വഴിയിൽ വെച്ച് ആരാണ് തങ്ങളിൽ വലിയവൻ എന്ന് തർക്കിക്കുന്ന ശിഷ്യന്മാർ. ഈശോനാഥൻ നിശബ്ദമായിട്ട് അവരുടെ സംസാരത്തെ കേൾക്കുന്നു. ഭവനത്തിലെത്തുമ്പോൾ അവൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചത്? അവര് നിശബ്ദരായിട്ട് ഇരുന്നു. ഈശോ ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിയിട്ട് പറഞ്ഞു, ഈ ശിശുവിനെ പോലെ ആയിത്തീരുന്ന വ്യക്തി, ഈ ശിശുവിനെ പോലെ ആയിത്തീരുന്ന വ്യക്തിയാണ് സ്വർഗരാജ്യത്തില് വലിയവൻ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിത യാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പലപ്പോഴും തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും നമ്മൾ ഏർപ്പെടാറുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? എൻ്റെ വാക്കിനെ ന്യായീകരിക്കുവാൻ, എൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുവാൻ, എൻ്റെ ആശയങ്ങൾ അപരന്റെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കുവാനായിട്ട്. പലപ്പോഴും ഞാൻ വലിയവനാണ് എന്നൊരു ഭാവത്തെ സൃഷ്ടിക്കുന്നതിനാണ് പലപ്പോഴും തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും മനുഷ്യൻ ഇന്നും ചെന്നെത്തി നിൽക്കുന്നത്.
പക്ഷെ പലപ്പോഴും നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുക, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തർക്കിച്ചതെന്ന് ചോദിച്ചാൽ വ്യക്തമായ ഒരു ഉത്തരം കൊടുക്കാനായിട്ട് ജീവിതയാത്രയിൽ നമ്മളും സാധിക്കുന്നില്ല. പലപ്പോഴും നിശബ്ദതയായിരിക്കും, ആഴമായ ഗാഢമായ നിശബ്ദതയായിരിക്കും നമ്മളിൽ നിന്നും പുറത്തു വരുന്നത്. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ സ്വയം എളിമപ്പെടുവാൻ, സ്വയം എളിമപ്പെടുത്തുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും നമ്മൾ തിരുവചനത്തിൽ കണ്ടുമുട്ടി, നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. പലപ്പോഴും അവരന്റെ ജീവിതത്തിന്റെ കുറവുകളെ അല്ലെങ്കിൽ അവരന്റെ ജീവിതത്തിന്റെ നന്മകളെ കുറവുകളാക്കി ചിത്രീകരിക്കുവാനായിട്ട് മനുഷ്യന് ഒരു സഹജമായ സ്വഭാവ ഗുണമുണ്ട്. അവരന്റെ ജീവിതത്തിന്റെ നന്മകളെ കുറവുകളാക്കി അവനെ ഇടിച്ചു താഴ്ത്തുവാനും അവനെ തളർത്തുവാനുമുള്ള ഒരു പ്രവണത, അല്ലെങ്കിൽ അവരന്റെ ജീവിതത്തിന്റെ നന്മയെ കണ്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കും. നമ്മൾ പലപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട്, ദൈവമേ അങ്ങേക്ക് ഞാൻ മഹത്വം കരേറ്റുന്നു എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ജീവിതത്തെ അപ്രകാരത്തിന്റെ പ്രാർത്ഥനയാക്കുവാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ? ഇന്നത്തെ തിരുവചന ഭാഗം നമ്മളോട് ശക്തമായിട്ട് പറയുകയാണ്, നമ്മളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന് അപരന്റെ പേരിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട്, അപരന്റെ നന്മയെ കണ്ട് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആമേൻ. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. 22-ാം സങ്കീർത്തനം ഈ നിമിഷം നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
എന്റെ ദൈവമേ, പകൽ സമയം ഞാൻ നിന്നെ വിളിച്ചു, നീ എനിക്ക് ഉത്തരമരുളിയില്ല.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
രാത്രിയിലും ഞാൻ നിന്നെ വിളിച്ചു, നീ എനിക്കായി കാത്തിരുന്നില്ല.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
ഞാൻ മനുഷ്യനല്ല, കൃമിയാകുന്നു, മനുഷ്യരുടെ നിന്ദാവിഷയവും ജനത്തിന്റെ പരിഹാസപാത്രവുമാകുന്നു.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
എന്റെ കൈകളും എന്റെ കാലുകളും അവർ തുളച്ചു. ആ സ്ത്രീകളെല്ലാം പ്രലപിച്ചു. ആക്ഷേപപൂർവം അവർ തുറിച്ചു നോക്കി.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
എന്റെ വസ്ത്രം അവർ ഭാഗിച്ചെടുത്തു. എന്റെ അങ്കിക്ക് വേണ്ടി അവർ ചിട്ടിയിട്ടു.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകരുതേ. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, സഹായത്തിന് വേഗം വരണമേ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
വാളിൽ നിന്ന് എന്റെ ജീവനെ രക്ഷിക്കണമേ. ഏകാകിയായി എന്നെ നായ്ക്കളിൽ നിന്ന് വിടുവിക്കണമേ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു?
ബാവായ്ക്കും പുത്രനും റുഹാദ കുർശായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
കരങ്ങൾ കൂപ്പി തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. തിരുസഭയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും വചനത്താലും കൂദാശകളാലും പരിപോഷിപ്പിച്ച് വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഉണ്ടായിരിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവിന്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും കുറവുകളെയും ദൈവ തിരുവിഷ്ടത്തിന് സമർപ്പിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ നല്ല ആശകൾ സഫലമാകുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യട്ടെ. പീഡകളിൽ നിന്നും ദുഷ്ടപിശാചിന്റെ കെണിയിൽ നിന്നും കർത്താവിന്റെ സ്ലീവായുടെ ശക്തിയാൽ നമ്മൾ രക്ഷിക്കപ്പെടട്ടെ. റുഹാദ കുരിശയാൽ നിറഞ്ഞ് പുണ്യപ്രവർത്തികളിൽ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും ഇടയാവുകയും ചെയ്യട്ടെ. ദിവ്യകാരുണ്യത്തിന്റെ അനന്ത സ്നേഹത്താൽ നിറയപ്പെടുവാനും ആ സ്നേഹത്തിന്റെ കൃപയിൽ ജീവിക്കുവാനും ഈ ലോകത്തില് അനുനിമിഷം തമ്പുരാന്റെ സ്നേഹത്തിന്റെ സാക്ഷികളായിട്ട് തീരുവാനും സ്വയം എളിമപ്പെടുത്തുവാനും അവരുടെ മുൻപിൽ എളിമയുടെ ഒരു ഭാവമായി തീരുവാനും ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിടരും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാ ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.